ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഫെദർ പ്ലക്കിങ്ങിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ചില ബേർഡ്സുകൾ എന്ത് ചെയ്യും, അവരുടെ കുഞ്ഞുങ്ങളുടെ ഫെദേഴ്സ് പ്ലക്ക് ചെയ്ത് എടുക്കാറുണ്ട്. അപ്പൊ അതെന്തുകൊണ്ടാണ് ബേർഡ്സ് ഇങ്ങനെയെല്ലാം ചെയ്യുന്നത്? ഓക്കെ, അതിന് പ്രതിവിധി എന്തൊക്കെയാണ്, നമുക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റും, അതിനെക്കുറിച്ചാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണമെന്ന് പറഞ്ഞാൽ, എൻ്റെ കഴിഞ്ഞ ലാസ്റ്റിലിട്ട വീഡിയോ കണ്ടിട്ട് ഒരു വ്യൂവർ എനിക്ക് മെസ്സേജ് ഇട്ടതാണ് യൂട്യൂബിൽ, ഇങ്ങനെ ഈ ഒരു ടോപ്പിക് ഒന്ന് ചെയ്യാവോന്ന്. അപ്പോൾ വളരെ സന്തോഷം, എനിക്ക് അങ്ങനെ ഒരു മെസ്സേജ് അയച്ചതിലും എൻ്റെ വീഡിയോസൊക്കെ കാണുന്നുണ്ട് എന്നറിഞ്ഞതിലും ഭയങ്കര സന്തോഷം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും നിങ്ങൾ മറക്കരുത്. അപ്പോൾ വിഷയത്തിലേക്ക് കടക്കാം. ചിലപ്പോൾ ലവ് ബേർഡ്സുകളും കോക്കറ്റെയിലുകളും അവരുടെ കുഞ്ഞുങ്ങളുടെ ഫെതേഴ്സ് പിച്ചെടുക്കാറുണ്ട് അല്ലേ? അപ്പോൾ നമുക്ക് ഭയങ്കര വിഷമം തോന്നും അല്ലേ? എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ പേരൻസ് എന്തുകൊണ്ടാണ് കുഞ്ഞുങ്ങളെ എടുത്ത് ഇങ്ങനെ ചെയ്യുന്നത്, അവരുടെ മനോഹരമായ ആ കുഞ്ഞു ഫെതേഴ്സ് എല്ലാം ഇങ്ങനെ പിച്ചെടുക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് നമുക്ക് തന്നെ ഒരു ഭയങ്കര സങ്കടവും ഒരു ഭയങ്കര ഒരു ഭയവും ഒക്കെ തോന്നും അല്ലേ ഇവരിങ്ങനെ കാണിക്കുമ്പോൾ. എന്നാൽ അതിന് പിന്നിലെ പ്രധാനപ്പെട്ട ചില കാരണങ്ങളുണ്ട്. അവർ വെറുതെ ഇങ്ങനെ ചെയ്യത്തില്ല, അതിന് പിന്നിലെ കുറച്ച് കാരണങ്ങളുണ്ട്. അപ്പൊ അതെന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ചൂട് കൂടുതലാകുന്നത് കേട്ടോ. അപ്പൊ ഇവരിയ്ക്കുന്ന കേജ് ഭയങ്കരമായിട്ട് ചൂടായാൽ എന്ത് പറ്റും? ബേർഡ്സ് ഭയങ്കര അസ്വസ്ഥരാകും. പിന്നെ നെസ്റ്റിംഗ് മെറ്റീരിയൽ കുറവായാൽ, അവരെന്ത് ചെയ്യും? കുഞ്ഞുങ്ങളുടെ ഫെതേഴ്സ് കൊണ്ട് തന്നെ കൂട് നന്നാക്കാനായിട്ട് ശ്രമിക്കും. പിന്നെ തേർഡ് പോയിന്റ് പ്രോട്ടീൻ അല്ലെങ്കിൽ കാൽഷ്യത്തിന്റെ കുറവ്. ഓക്കെ, ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട് നമ്മൾ എന്തൊക്കെ ഫുഡ് നമുക്ക് ബേർഡ്സിന് വെച്ചു കൊടുക്കാം ഈ വൈറ്റമിൻ ഡെഫിഷ്യൻസിയൊക്കെ പരിഹരിക്കാനായിട്ട് അല്ലേ? അപ്പൊ പോഷകാഹാരക്കുറവ് കൊണ്ട് അവര് എന്ത് ചെയ്യും, പേരൻസ് എന്ത് ചെയ്യും, കുഞ്ഞുങ്ങളുടെ തൂവലുകൾ കഴിക്കും. ചില ബേർഡ്സ് കഴിക്കാറുണ്ട്. ഓക്കെ, പിന്നെ ബ്രീഡിങ് സ്ട്രെസ് അല്ലെങ്കിൽ അസൂയ കൊണ്ട് ഇത് സംഭവിക്കാം. ഓക്കെ, പുതിയ കുഞ്ഞുങ്ങൾ ഇറങ്ങുമ്പോൾ എന്ത് സംഭവിക്കും? ഒരു പാരന്റ് ഇരുന്ന് കുഞ്ഞുങ്ങളെ ഫീഡ് ചെയ്യാൻ തുടങ്ങും, കൂടുതൽ കെയർ കൊടുക്കാൻ തുടങ്ങും. അപ്പോൾ എന്ത് ചെയ്യും, മറ്റേ ആൾക്ക് അത് ഇഷ്ടപ്പെടത്തില്ല. അപ്പോൾ എന്ത് ചെയ്യും, കുഞ്ഞുങ്ങളെ ഫെതേഴ്സ് ഒക്കെ പിച്ചാനായിട്ട് തുടങ്ങും. ഓക്കെ, അപ്പൊ ഇത് എങ്ങനെ നമുക്ക് പരിഹരിക്കാം എന്ന് നോക്കാം. ഓക്കെ, ഈ പ്രശ്നങ്ങളെല്ലാം നമുക്ക് എങ്ങനെ സോൾവ് ചെയ്യാൻ നോക്കാം. അപ്പൊ കൂട്ടിനുള്ളിൽ ആവശ്യത്തിന് നമ്മൾ നെസ്റ്റിംഗ് മെറ്റീരിയൽ വച്ചു കൊടുക്കണം. ഓക്കെ, നിങ്ങൾ എന്ത് മെറ്റീരിയൽ ആണോ ബേർഡ്സിന് നെസ്റ്റിങ്ങിന് വേണ്ടി യൂസ് ചെയ്യുന്നത് അത് കുറച്ച് കൂടുതൽ വച്ചു കൊടുക്കുക. പിന്നെ ശാന്തമായ അന്തരീക്ഷം ഉറപ്പാക്കണം അല്ലെ? ഞാൻ എല്ലാ വീഡിയോയിലും പറയും നമുക്ക് ബേർഡ്സിന് അധികം ബഹളം പാടില്ല, അതുകൊണ്ട് നമ്മളത് ഒഴിവാക്കാതെ. ഞാൻ ഇവിടെ ഇത്രയും സൗണ്ടിൽ സംസാരിക്കുമ്പോൾ തന്നെ അവർക്കത് ഇഷ്ടപ്പെടുന്നില്ല, അവര് ബഹളം വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് അവർക്ക് നൽകണം അല്ലെ? ഏതൊക്കെയാണ് പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡെന്ന് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്. നമ്മുടെ കട്ടിൽ ബോൺ കൊടുക്കാം, പിന്നെ കാൽഷ്യത്തിന്റെ കണ്ടന്റ് കിട്ടാൻ വേണ്ടി, പിന്നെ എഗ് ഫുഡ്, മുളപ്പിച്ച ധാന്യങ്ങൾ എല്ലാം കൊടുക്കാം, സീഡ് മിക്സ് എല്ലാം നമുക്ക് കൊടുക്കാം. പിന്നെ നമ്മൾ ബേർഡ്സിനെ ഒരുപാട് ബേർഡ്സിനെ ഒരുമിച്ച് ഇടാതിരിക്കുക. അപ്പൊ ചിക്സ് ഒക്കെ ഇറങ്ങുമ്പോൾ എന്ത് പറ്റും, ബാക്കി ബേർഡ്സ് ചിലപ്പോൾ കൊത്താനൊക്കെ ഉള്ള സാധ്യത കൂടുതലുണ്ട്. അപ്പൊ പേരൻസ് ഭയങ്കര സ്ട്രെസ് ആവും. അതൊക്കെ കൊണ്ട് ബേർഡ്സിന്റെ തൂവലുകളൊക്കെ പിച്ചെടുക്കുക. അത് നമ്മൾ അങ്ങനെ ചെയ്യാതിരിക്കുക. ഓക്കെ, പിന്നെ എന്ത് ചെയ്യുക, കൂടുതൽ ഉപദ്രവിക്കാനായിട്ട് പേരൻസ് പിച്ചൊക്കെ ബേർഡ്സിന്റെ ഫെതേഴ്സൊക്കെ പ്ലക്ക് ചെയ്ത് എടുക്കുകയാണെങ്കിൽ നമ്മൾ ഹാൻഡ് ഫീഡ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഓക്കെ, അപ്പൊ നമ്മൾ എപ്പോഴും ശരിയായ ആഹാരവും നല്ല പരിപാലനവും ശാന്തമായ അന്തരീക്ഷവും ഒക്കെ നൽകിയാൽ എന്തു പറ്റും? ഇങ്ങനെയൊന്നും സംഭവിക്കില്ല. മാതാപിതാക്കൾ എന്ത് ചെയ്യും? കുഞ്ഞുങ്ങളുടെ തൂവലുകള് പറിക്കല് പൂർണ്ണമായും നിർത്തും. ഓക്കെ, അപ്പൊ നിങ്ങൾ ഇതെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. ബേർഡ്സിനെ ശാന്തമായ ഒരു സ്ഥലത്ത് വയ്ക്കുക, അവർക്ക് ആവശ്യത്തിനുള്ള നെസ്റ്റിംഗ് മെറ്റീരിയൽ കൊടുക്കുക, പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡൊക്കെ കൊടുത്ത് നിങ്ങൾ നോക്കുക. ഓക്കെ, അപ്പോൾ എന്നിട്ട് പേരൻസ് ഒരുപാട് ഉപദ്രവിക്കുകയാണെങ്കിൽ നിങ്ങൾ എടുത്ത് ഹാൻഡ് ഫീഡ് ചെയ്യുക. ഓക്കെ, അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും നിങ്ങൾ മറക്കരുത്. അപ്പൊ ഇനി ഏതെങ്കിലും ഒരു ടോപ്പിക്കിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വീഡിയോ ഞാൻ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എനിക്ക് യൂട്യൂബിൽ മെസ്സേജ് ചെയ്യുകയോ അല്ലെങ്കിൽ എനിക്ക് പേഴ്സണലി ഒന്ന് മെസ്സേജ് ചെയ്യുകയോ ചെയ്യാം. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറക്കരുത്. Okay, all of you take care. Bye.